എറണാകുളം ജില്ലാ കാർഷിക മേള പൊലിക രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തുടക്കമായി. കാക്കനാട് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങ് പ്രശസ്ത സിനിമാ താരം സലിം കുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലുള്ള ഒട്ടുമിക്ക ജയിലുകളിലും പോയിട്ടുണ്ട്. പ്രതിയായിട്ടല്ല, അവിടെ സന്ദർശനമായിട്ട് ഇതുപോലുള്ള മീറ്റിങ്ങുകളൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. അവിടെ പഠിപ്പിക്കുന്ന കൃഷിയാണ്. അവിടെ ഞാൻ പലരെയും പരിചയപ്പെട്ടു. പരിചയപ്പെട്ടതിൽ പോലീസുകാരുണ്ട്, എസ് ഐ ഉണ്ട്, രാഷ്ട്രീയ നേതാവുണ്ട്, നടന്മാരുണ്ട്, അങ്ങനെ സമൂഹത്തിന്റെ എല്ലാ തുറയിലുള്ള ആൾക്കാരും ജയിലിലുണ്ട്. പക്ഷേ ഒരു കർഷകനെ മാത്രം എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല അവിടെ. കാരണം കർഷകന് കൊന്നു ശീലമില്ല, അവന് വളർത്തിയ ശീലമുണ്ട്. ഇതേപോലുള്ള ഒരു നന്മയുള്ള ജോലി ലോകത്തൊന്നുമില്ല. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് നഷ്ടം, എനിക്ക് ഞാൻ ആട് വളർത്തൽ തുടങ്ങി, ആടിലേക്ക് വെട്ടാൻ കൊടുത്തിട്ട് എനിക്ക് ലാഭമായിരുന്നു. പക്ഷെ ഞാൻ വെട്ടാൻ കൊടുത്ത് കൊടുക്കാൻ പറ്റില്ല എനിക്ക് എൻ്റെ ആടിന്. അങ്ങനെ നഷ്ടത്തിലേക്ക് പോട്ടെ, ആ നഷ്ടമൊക്കെ ഞാൻ സഹിക്കാൻ തയ്യാറാണ്. ഈ കർഷകര് കൃഷി എന്നൊക്കെ പറയുമ്പോൾ വല്ലാത്തൊരു അറ്റാച്ച്മെന്റ് ഈ വാക്കോട് ഉണ്ട്. കാരണം ഞാൻ പരാജയപ്പെട്ടു പോയ ഒരു കർഷകനാണ്. ലക്ഷങ്ങളാണ് ഞാൻ മുടക്കിയത്. പക്ഷേ ആ പരാജയത്തിലൊന്നും എനിക്ക് ദുഃഖമില്ല. ഒരു സംതൃപ്തി ആ പരാജയത്തിലും എനിക്ക് കിട്ടിയിരുന്നു. കേരളത്തിലെ ഒരു കർഷകനും കോടീശ്വരന്മാരല്ല എന്ന തിരിച്ചറിവ് തന്നെയാണ് എന്നെ ആ പരാജയത്തിൽ നിന്നും വിഷമിപ്പിക്കാതെ മാറിയിരുന്നത്. പൊതുവെ കേരളത്തിലെ കർഷകരെ മൂന്നായിട്ട് തരംതിരിക്കാം എൻ്റെ അനുഭവത്തിൽ. ഒന്ന്, ഒരു സന്തോഷത്തിന് വേണ്ടി കൃഷി ചെയ്യുന്നവർ. രണ്ട്, ജീവനോപാധിയായി കൃഷി ചെയ്യുന്നവർ. മൂന്ന്, സബ്സിഡി അടിച്ചെടുക്കാൻ വേണ്ടി മാത്രം കൃഷി ചെയ്യുന്നവർ. അവരാണ് ഏറ്റവും കൂടുതൽ. എങ്ങനെയെങ്കിലുമൊക്കെ ഒരു കർഷകൻ എന്നുള്ള പേര് വരുത്തിച്ച് ആ സബ്സിഡി വാങ്ങിച്ച് സർക്കാരിനെ പറ്റി ജീവിക്കാം. ഇപ്പൊ സർക്കാർ ഇപ്പോ കൂണ് കൃഷി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോ കൂണ് കൃഷി തുടങ്ങിയപ്പോൾ ഒരു നൂറ് പേരുണ്ടായിരുന്നെങ്കിൽ ഈ സബ്സിഡി മേടിച്ചിരിക്കുന്ന ഗ്യാങ് അതടിച്ചതിന് ശേഷം ഇപ്പൊ ഒരു മൂന്ന് പേരുള്ളൂ, അവർ കൃഷി ചെയ്യുന്നുണ്ട്. യൂട്യൂബ് കാണുമ്പോൾ കുറെ പെൺപിള്ളേർ കൃഷിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. രണ്ട് ചട്ടിയിൽ രണ്ട് മുളകും തൈ വെച്ചിട്ട് ഈ സാധനം കലക്കി ഒഴിച്ചാൽ ചെടി ഭ്രാന്ത് പിടിച്ച പോലെ വളരും. ഭ്രാന്ത് നമുക്കാണ്, ചെടിക്ക് ഭ്രാന്തൊന്നുമില്ല. അത് അങ്ങനെ രണ്ടും മൂന്നും ചട്ടി വെച്ചിട്ട് ഇവര് കൃഷി ഇങ്ങനെ ദയവ് ചെയ്ത് അതൊന്നും കാണരുത്. എന്തൊക്കെ കലക്കൊഴിക്കാൻ പറ്റും, ചാണാന്റെ കൂടെ അത് ഇത് ചെയ്യുന്ന കണ്ണി കടുവൊക്കെ കലക്കി ആ കലക്കെന്ത് ചെയ്യണം. അത് നമ്മൾ ഇരുന്ന് കലക്കി ഒഴിച്ചിട്ട് അത് ഈ സിദ്ധത്തിനെ പോലുള്ള ഒരുപാട് അനുഭവ സമ്പന്നരായ കൃഷിക്കാരുണ്ട്. അവര് എവിടെ നിന്റെ തോട്ടം എവിടെയാന്ന് ചോദിക്കണ ഈ നാലും മൂന്ന് ഏഴ് ചട്ടിയും പിടിച്ചിട്ട് ഒരു കൃഷി പഠിപ്പിക്കാൻ നോക്കുന്ന കേരളീയ. അതാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ ശാപം. ഞാൻ ഒരുപാട് കൃഷി ചെയ്തിട്ടുണ്ട്. പോൾട്രി ഫാം അത് എത്രയോ ലക്ഷങ്ങൾ മുടക്കി ഞാൻ തുടങ്ങി. ഏകദേശം ഇരുപത്തെണ്ണായിരം മുട്ട കോഴിക്കുഞ്ഞുങ്ങളെ ഹാച്ച് ചെയ്യാനുള്ളൊരു ഹാച്ചറി വാങ്ങിച്ചു. ഹാച്ചറി വാങ്ങിച്ച് ഞാൻ മുട്ടയൊക്കെ വെച്ചു. ഒരു മുട്ട ഹാച്ചിങ് എഗ്ഗിന് എട്ട് രൂപ അമ്പത് പൈസയാണ്. അത് ഇരുപത്തൊന്ന് ദിവസം ഈ ഹാച്ചറിയിലിരിക്കണം. അങ്ങനത്തെ വിരിഞ്ഞു വരുമ്പോൾ എട്ട് രൂപ അമ്പത് പൈസക്ക് ആണ് മുട്ട വാങ്ങിക്കുന്നത്. ഈ ഇരുപത്തൊന്ന് ദിവസത്തെ സംഭവം കഴിഞ്ഞിട്ടാണ് നമുക്ക് അതിൻ്റെ ലാഭം കിട്ടുന്നത്. ഞാൻ ഈ കോഴിമുട്ട വെച്ച് പതിനെട്ടാം ദിവസം പറ്റിപ്പനി വന്നു. എട്ട് രൂപ അമ്പത് പൈസ വാങ്ങിച്ച മുട്ട രണ്ട് രൂപ കോഴി കുഞ്ഞെടുക്കാൻ ആരുമില്ല. അവിടെ കിടന്ന് സകലതും ചത്തുപോയി. ആദ്യ പോൾട്രി കൃഷി ചെയ്ത ആദ്യ ലക്ഷങ്ങളാണ് ആദ്യം പോയത്. ആട് കൃഷി നഷ്ടമായിരുന്നു, ചെമ്മീൻ കൃഷി നഷ്ടമായിരുന്നു, അങ്ങനെ എല്ലാം നഷ്ടമായിരുന്നു. ഇപ്പൊ കൂണ് കൃഷിയുണ്ട്, കൂണ് കൃഷി നഷ്ടമാണ്. കൂണ് കൃഷി ഇതിൽ യൂട്യൂബിലൊക്കെ കാണാം, ലക്ഷങ്ങൾ ഉണ്ടാക്കാം, ആയിരം രൂപയുണ്ട്. ദൈവത്തെ കുറിച്ച് ആടും കേട്ടോ. നിങ്ങൾക്ക് കഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഒരു കുടുംബത്തിൽ വല്ല അരിയോ പഞ്ചസാരയൊക്കെ വാങ്ങിക്കാനുള്ള കാശ് കിട്ടും, അതുറപ്പാ. അത് കഷ്ടപ്പെടണം. കഷ്ടപ്പെടത്തില് അന്യായ കഷ്ടപ്പെടല്. സ്വന്തം മക്കളെക്കാൾ ഉപരിയായിട്ട് കൂണിനെ നോക്കിയാൽ നിങ്ങൾക്ക് കഞ്ഞി കുടിക്കാനുള്ള വക കിട്ടും. അല്ലാണ്ട് ലക്ഷങ്ങൾ കിട്ടുമെന്ന് വെച്ച് കൂൺ കൃഷി തുടങ്ങരുത്.
നേതൃത്വത്തിൽ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെ സഹകരണത്തോടു കൂടി നമ്മൾ മൂന്ന് ദിവസക്കാലം നീണ്ടു നിൽക്കുന്ന കാർഷിക മേള നമ്മൾ ആരംഭിക്കുകയാണ്. നമുക്കറിയാം, എറണാകുളം ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്നൊരു മേഖല കാർഷിക മേഖലയാണ്. എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുള്ള ഫാമുകൾക്കും അനുബന്ധമായി കാർഷിക മേഖലയിൽ ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് വളരെ സമയബന്ധിതമായി നടപ്പിലാക്കുന്ന ഒരു ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതിയാണ് ഇപ്പോൾ ഉള്ള ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി. കഴിഞ്ഞ നാലര വർഷക്കാലമായി നിരന്തരമായി കാർഷിക മേഖലയിൽ ഇടപെടുന്ന ഒരു ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതിയുടെ കാലാവധി പൂർത്തീകരിക്കാൻ മൂന്ന് മാസങ്ങൾ മാത്രമുള്ള സമയത്താണ് നമ്മൾ ജില്ലാ തലത്തിൽ ഇത്തരത്തിലൊരു കാർഷിക മേള സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, കാർഷിക രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് വിധാ നിദാനമാകുന്ന ഒരു സാഹചര്യമാണ് ഈ വർത്തമാന കാലഘട്ടത്തിലുള്ളത്. കാർഷിക മേഖലയിൽ വലിയ മാറ്റങ്ങളോടുകൂടി കാർഷിക മേഖലയുടെ പഴയകാല പ്രതാപത്തെ വീണ്ടെടുക്കാനുള്ള ഒരു വലിയ പരിശ്രമത്തിലാണ് സംസ്ഥാന ഗവൺമെന്റും ത്രിതല പഞ്ചായത്തുകളും എല്ലാം ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാർഷിക മേഖലയിൽ നമ്മൾ ഒരുപാട് പദ്ധതികൾ പ്രഖ്യാപിക്കുമ്പോൾ കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് അർഹമായിട്ടുള്ള അല്ലെങ്കിൽ ആനുപാതികമായിട്ടുള്ള വില ലഭിക്കുന്നില്ല എന്നുള്ള പരാതികളൊക്കെ ഉള്ളപ്പോഴും നിരവധിയായിട്ടുള്ള കർഷകർ അവരെല്ലാം മറന്ന് ഈ മേഖലയിൽ അടിയുറച്ചു നിൽക്കുമ്പോൾ അവരെ ശക്തിപ്പെടുത്താനും കാർഷിക മേഖലയിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാനും കഴിയുന്ന സ്ഥിതിയിലേക്ക് നമ്മുടെ നാടിനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാം ഉത്തരവാദിത്വം. നമുക്കറിയാം, കാർഷിക രംഗത്ത് മാലിന്യമില്ലാത്ത മായമില്ലാത്ത ഭക്ഷ്യോൽപ്പന്നങ്ങൾ ഉണ്ടാക്കേണ്ടത് നമ്മുടെ എല്ലാം അനിവാര്യമായൊരു കാര്യമാണ്. അപ്പൊ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് വിഷം ചേർത്ത പച്ചക്കറികൾ ഉൾപ്പെടെ വരുമ്പോൾ അതിനെല്ലാം ബദലായി നമ്മുടെ നാട്ടിൽ മായ മാലിന്യമില്ലാത്ത മായമില്ലാത്ത പച്ചക്കറികളും ഭക്ഷ്യോൽപ്പന്നങ്ങളും ഒക്കെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന സാധ്യതകളെ കണ്ടെത്തുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അപ്പൊ ആ നിലയിൽ കൂടി നമ്മൾ അതിന്റെ ഒരു ഇടപെടലൊക്കെ നടത്തുന്നതിന്റെ ഭാഗമായി കൂടിയാണ് ഈ കാർഷിക മേള നടത്തുന്നത്.
പത്താം ക്ലാസ് വരെയൊക്കെ പഠിക്കുന്ന പന്ത്രണ്ടാം ക്ലാസ് വരെയൊക്കെ പഠിക്കുന്ന സമയത്ത് കാർഷിക മേഖലയിൽ കിട്ടുന്നൊരു തുച്ഛമായ വരുമാനം എനിക്ക് പഠനത്തിനായിട്ട് ഞാൻ ഉപയോഗിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതാണ് അന്നത്തെ ആ ഒരു അടിത്തറയാണ് എനിക്ക് പിന്നീട് കാർഷിക മേഖലയിൽ സജീവമായിട്ട് എനിക്ക് രണ്ടാം വരവ് നടത്താനായിട്ട് എന്നെ എനിക്കൊരു മോട്ടിവേഷൻ കിട്ടിയത്. ഞാൻ രണ്ടാം വരവ് നടത്തിയ സമയത്ത് കാർഷിക മേഖല കഞ്ഞിക്കുഴി സംബന്ധിച്ചിടത്തോളം പേരെടുത്തൊരു പഞ്ചായത്താണ്. അന്ന് പ്രധാനമായിട്ട് അവിടെ കൃഷി നടക്കുന്ന ഒരു സീസൺ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസം പാടത്തൊക്കെ വെള്ളം പറ്റുന്ന സമയത്താണ് പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത്. കേരളത്തിലെ കൃഷി ചെയ്യാൻ ഏറ്റവും അനുയോജ്യമായ ഒരു ടൈമും അതാണ്. ഏറ്റവും നല്ല മഴയുണ്ടാവും, ചെറിയ മഴയുണ്ടാവും, മഞ്ഞുണ്ടാവും, വെയിലുണ്ടാവും, എല്ലാം നടന്ന നടക്കുന്ന ഒരു അടിപൊളി ക്ലൈമറ്റ് ഉള്ള ഒരു സമയമാണ്. ആ സമയത്ത് മാത്രമാണ് പ്രധാനമായിട്ടും അവിടെ കൃഷി നടക്കുന്നത്. ഞാൻ കൃഷിയിലേക്ക് മാത്രം തുടങ്ങിയ ഒരാളല്ല. കാരണം എനിക്ക് കൃഷിയിൽ നിന്ന് വേറെ ജോലി കിട്ടി. ഞാനിപ്പോ എറണാകുളത്ത് സെയിൽസ് മേഖലയിലാണ് ഞാൻ വർക്ക് ചെയ്തത്. അപ്പൊ അന്നൊക്കെ ഇതിൽ അടിച്ചുപൊളിച്ച് നടക്കാൻ പറ്റിയ ടൈമായിരുന്നു. അടിച്ചുപൊളി മാത്രമേ ഉണ്ടാവുള്ളൂ. പോക്കറ്റിൽ അവസാനം നോക്കുമ്പോൾ ബാലൻസ് ഒന്നും ഉണ്ടാകാത്ത സാഹചര്യമാണുള്ളത്. അപ്പം വീട്ടുകാർ ഉൾപ്പെടെ എതിർത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ കാർഷിക മേഖലയിലേക്ക് കടന്നു വന്നതെന്നുള്ളതാണ്. അപ്പൊ എനിക്ക് കൃഷി മാത്രം വന്ന് ഇടപെടാൻ പറ്റിയൊരു ടൈമല്ലായിരുന്നു. അപ്പൊ ഞാൻ പാർട്ട് ടൈമായിട്ട് ഓട്ടോയും ഓടും, കൃഷിയും ചെയ്യും. ഫുൾ ടൈം ചെയ്യാൻ മാത്രം അന്ന് കൃഷിയില്ല. കുറച്ച് സമയം മാത്രമേ അന്ന് കൃഷിയുള്ളൂ, കുറച്ച് ഏരിയ മാത്രമേ ഉള്ളൂ. അപ്പോ അവിടെ കുറേശ്ശെ കുറേശ്ശെ കൃഷി ചെയ്ത് ആദ്യം പരമ്പരാഗത രീതിയിൽ തുടങ്ങി ഒരു സീസണിൽ ചെയ്ത് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വന്നു. അപ്പൊ കൃഷിഭവനിലും കൂടുതൽ കൃഷിക്കാരൊക്കെ അവിടെ കാണാനും പരിചയപ്പെടാനും ഒക്കെ കണ്ടു, കൂടുതൽ പദ്ധതികളെ കുറിച്ച് അറിയാനായിട്ട് കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഒരു നമ്മുടെ വാർഡിൽ തന്നെ, ആറാം വാർഡിലാണ് ഞാൻ താമസിക്കുന്നത്, അവിടെ തന്നെ നമുക്കൊരു കൃഷിക്കാരുടെ ഒരു കൂട്ടായ്മ ക്ലസ്റ്റർ രൂപീകരിക്കുകയും അവിടെ ഒരു പഠനയാത്ര തൃശ്ശൂരിലേക്കും പാലക്കാട്ടേക്കും നടത്തി. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ടേണിംഗ് പോയിന്റ് ആയിട്ട് എനിക്ക് മാറ്റാൻ കഴിഞ്ഞത്.
ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരിസ്ഥിതി ദിന സന്ദേശം പ്ലാസ്റ്റിക് പൊല്യൂഷൻ അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്ലാസ്റ്റിക് പൊല്യൂഷൻ അവസാനിപ്പിക്കണമെങ്കിൽ നമ്മൾ നിത്യോപയോഗത്തിൽ പ്ലാസ്റ്റിക്കിന് പകരമുള്ള പ്രകൃതി സൗഹൃദ വസ്തുക്കൾ ഉപയോഗിക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം നമുക്ക് ദേ money bag money bag cup, saucer, spoon തുടങ്ങി ഏത് സാധനം വേണമെങ്കിലും നമുക്ക് പകരം വസ്തുക്കളുണ്ടാവും. അതുപോലെ തന്നെ ദേ ഇത് നമ്മൾ കറണ്ടില്ലായിരിക്കുമ്പോൾ ഫാനിന് പകരം ഉപയോഗിക്കാമെന്നുള്ളത്, വീശറി തുടങ്ങി ദേ ചെറിയ ചെറിയ കുട്ട കണ്ടെയ്നേഴ്സ് എല്ലാം ദേ ഇത് ഇത് കണ്ടെയ്നേഴ്സ്. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ബോട്ടിലിന് പകരം പ്ലാസ്റ്റിക് ബോട്ടിലിന് പകരമുള്ള പൾപ്പ് ഉപയോഗിച്ചുള്ള കണ്ടെയ്നേഴ്സ് പൾപ്പ് ഉപയോഗിച്ചുള്ള കണ്ടെയ്നേഴ്സ്. അപ്പോൾ നമ്മൾ നിത്യജീവിതത്തിൽ നിത്യജീവിതത്തിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കണം. അപ്പോൾ നിത്യോപയോഗത്തിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഉപയോഗം കുറയ്ക്കണം. എന്നാൽ മാത്രമേ പ്ലാസ്റ്റിക് പൊല്യൂഷന് പ്ലാസ്റ്റിക് പൊല്യൂഷന് നമുക്ക് പ്ലാസ്റ്റിക് എൻഡ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പരിസ്ഥിതി സന്ദേശം. നമുക്കിപ്പോൾ അറിയാം, മണ്ണിൽ, വായുവിൽ, ജലത്തിൽ, ഭക്ഷ്യവിഭവങ്ങൾ, നമ്മളെ ഫുഡ് ചെയിനിൽ പ്ലാസ്റ്റിക് കണ്ടാമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അത് മൈക്രോ പ്ലാസ്റ്റിക്, നാനോ പ്ലാസ്റ്റിക്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ മാത്രമല്ല, നമ്മുടെ ബ്രെയിനിൽ, നമ്മുടെ ബീജത്തിൽ എല്ലാം പ്ലാസ്റ്റിക്, മൈക്രോ പ്ലാസ്റ്റിക്കിൻ്റെ കണ്ടാമിനേഷൻ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഒഴിവാക്കണമെങ്കിൽ നമ്മൾ പ്രകൃതി സൗഹൃദ കൃഷി പോലെ തന്നെ നമ്മൾ നിത്യ ജീവിതത്തിൽ, നിത്യോപയോഗത്തിൽ പ്ലാസ്റ്റിക്കിന് ബദലുകൾ ബദലുകൾ കണ്ടെത്തിയാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ കരകൗശല വസ്തുക്കൾ, ഗ്രാമീണ തൊഴിൽ മേഖല സമ്പുഷ്ടമാകും. അപ്പോൾ നമുക്ക് തന്നെ ക്രാഫ്റ്റ് വർക്കിൽ ഏർപ്പെട്ടിട്ടുള്ള, കരകൗശല വസ്തുക്കളിൽ ഏർപ്പെട്ടിട്ടുള്ള നിരവധി ഗ്രാമങ്ങളും സമൂഹങ്ങളും ഇന്നും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെ ജീവനോപാധി കൂടിയാവും. എത്ര ആകർഷകമായ രീതിയിൽ ഇന്ത്യ അങ്ങനെ പ്രകൃതി സമ്പന്നമാണെന്നുള്ളത് തന്നെ ഈ പറഞ്ഞ ഹാൻഡിക്രാഫ്റ്റ്സിലെല്ലാം തന്നെ വൈവിധ്യമുള്ള വിവിധ പ്രദേശങ്ങളിൽ എണ്ണമറ്റ എണ്ണമറ്റ വൈവിധ്യമാർന്നുള്ള ഉൽപ്പന്നങ്ങളുണ്ട്. അങ്ങനെ മാത്രമേ നമുക്ക് പ്ലാസ്റ്റിക്കിനെ നമുക്ക് എന്ത് ചെയ്യാം, പ്ലാസ്റ്റിക് പൊല്യൂഷൻ, പ്ലാസ്റ്റിക്കിനെ മൊത്തം നിരോധിക്കുക എന്നല്ല, പ്ലാ എൻഡ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ അതിലെത്താൻ പറ്റുള്ളൂ. അപ്പോൾ കൃഷി പ്രകൃതി സൗഹൃദമാകണം, നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ പ്ലാസ്റ്റിക്കിന് ബദലാകണം. പ്ലാസ്റ്റിക് നിരോധിക്കുക എന്നുള്ളതല്ല, നിത്യോപയോഗത്തിൽ പ്ലാസ്റ്റിക്കിന് ബദലായിട്ടുണ്ടാവും. അത് അതും കൂടിയാണ് നമ്മൾ നമ്മുടെ ക്യാമ്പയിനിൽ, ഓർഗാനിക് കേരള ചാരിറ്റബിൾ ട്രസ്റ്റ് ക്യാമ്പയിനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
മൂന്ന് ദിവസത്തെ കാർഷിക മേളയാണ് ഇവിടെ നടക്കുന്നത്. ഓഗസ്റ്റ് ഒന്നാം തീയതി സമാപിക്കും. ഇവിടെ നിന്ന് വിവിധ ജൈവ ഉൽപ്പന്നങ്ങൾ നേരിട്ട് വാങ്ങാനും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നേരിട്ട് മനസ്സിലാക്കാനുമുള്ള ഒരു അവസരമാണ് ജില്ലാ പഞ്ചായത്ത് ഒരുക്കിയിട്ടുള്ളത്. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, നന്മ ട്വൻറ്റി ഫോർ ന്യൂസ്.